വെളുവെളായിരിക്കണം.
ആ, നിങ്ങൾക്ക് പോയി വെറൈറ്റി മീൻ വേണമെന്ന് പറഞ്ഞില്ലേ?
ശുക്രൻ ഹബീബി.
عفوا حبيبي.
Okay bye. അപ്പോൾ Neyyar Freaks കാണുന്ന മച്ചാമാരെ, നമ്മുടെ സെക്കൻഡ് പാർട്ട് ഫിഷിങ്ങിലേക്ക് സ്വാഗതം കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങളുടെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മച്ചാമാരെയും മനസ്സിൽ വിചാരിച്ചും കൊണ്ട് നമ്മൾ സെക്കൻഡ് പാർട്ടിലേക്ക് പോവേണേ. അപ്പോൾ പോയാലോ?
പിന്നെ
അയ്യാ, ഇത് മറ്റതാ വൃത്താൻ വൃത്താനാ.
വാ. ഉറുത്താൻ. ഉറുത്താൻ ഉറുത്താൻ.
അടിപൊളി. അവരെ നോട്ടം മൊത്തം ഇങ്ങോട്ട് തന്നെ കേട്ടാ. സൗദികള് അളഞ്ചാം പൊളഞ്ചാം പ്രാവണ്. എൻ്റെ ദൈവമേ, അയ്യോ അയ്യോ. പോയാ സാരല്ല, വരും. നോക്ക് ഇപ്പുറത്തെ ചൂണ്ട നോക്ക്.
നല്ല മീനാണ്,
കുഴപ്പമില്ല, വരും
നല്ല മീനെല്ലാം പോകുന്നതേ.
വരും വരും, പേടിക്കണ്ട.
അവിടെ ഇവിടെ വിട്ടിട്ട്
നെട്ടൂരന്നെ ഉള്ളതാണെങ്കിൽ നെട്ടൂരന്നെ കിട്ടും. മച്ചാന്മാർ നല്ലൊരു കിടിലം മീനായിരുന്നു കേട്ടോ. പകുതി ഒഴിവൊന്ന് അടിച്ചു പോയി. എന്താ ചെയ്യുക, വേറെ കിട്ടുമായിരിക്കും. വലി കണ്ടപ്പോഴേ അവരവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കണ്.
കൂലിയാന്ന് ഞാൻ.
അടിപൊളി. വെള്ളം കയറി കയറി വരുവാണല്ലോ. മറ്റേമാരവിടെ ഇരുന്ന് നോക്കണ കേട്ടാ. അയ്യോ പൊളി. കൂരിയാ കൂരി കൂരി. അവരെല്ലാം മാന് നോക്കും പോലെ നോക്കുകയാണ് ഇരുന്ന്. അയ്യോ പൊളി ഐറ്റം. ഇന്ന് ഫുള്ള് കൂരി തന്നെ അല്ലേ നമുക്ക് കിട്ടിയത്?
കൂരി മറ്റേതും കിട്ടി 10-25 എണ്ണം.
ആ, എൻ്റെ ചൂണ്ട കൊത്തുണ്ടായി നോക്കട്ടെ. പിന്നെ എടുക്കോ. മഴ കാത്തു കഴിയുന്ന മീനിനെ ചൂണ്ടയിട്ട് ഒരു പിടുത്തം ജോട്ടൻ പിടിച്ചെടുത്തു. കുറെ നേരം കൊണ്ട് കൊണ്ടുപോകണമെന്നേ കൊരിപ്പുകളെ.
വിഴുങ്ങിയാ എടുത്ത്
ചൂണ്ട പോയാ?
അത് വലിച്ചെടുക്കാണോ? പിടിച്ചതാണോ?
വേണ്ട, ഞണ്ട് പോണ കേട്ടോ. കാണാമോന്നറിയില്ല. പണ്ട് ഒരു പരസ്യമുണ്ടല്ലോ, മറ്റേ ഒരു സ്റ്റിക്കിൽ കൊണ്ടുവച്ചിട്ട് ഒരു പശയൊക്കെ കൊണ്ടുവച്ചിട്ട് 1 2 3. അപ്പോൾ അപ്പുറത്തിരുന്ന് മറ്റേ സായിപ്പന്മാർ നോക്കൂലേ, അതുപോലെയാണ് അപ്പുറത്തിരുന്ന് അറബികൾ നോക്കണ കേട്ടാ. നമുക്ക് മീൻ കിട്ടണ കണ്ടിട്ട്. കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ വീണ്ടും നമുക്കൊരു കുഞ്ഞൻ മീനടിച്ചു. കൊള്ളാം, ഒരു വാർപ്പിനുള്ളതുണ്ട്. അവിടെ കട അന്തരീക്ഷം ആകെ മാറി. ആഹാ, ഫിഷിംഗ് ബോട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ എന്ത് ഫിഷിംഗ് അല്ലേ? അവരും പോകുന്നു മീൻ പിടിക്കാൻ.
ഏടായിരിക്കും.
കൂരി കൂരി കൂരി. ഒരു വെറൈറ്റി കൂരി പോയിട്ട് വേറെ എന്തെങ്കിലും കിട്ടിയിരുന്നേ കൊള്ളായിരുന്നല്ലേ? വലിച്ച് കയറ്റി മോനെ. അയ്യോടാ, എൻ്റെ ചൂണ്ടടന്ന് വലിക്കണ്ടോ? അതൊക്കെ നോക്കി നോക്കി. ആ കൂരിക്കുട്ടൻ.
ما اكلمه الحين بس أنا لك. ها حبيبي.
ഓക്കെ.
ها اللي قدامه هذا قرقفانه منه. دقيقة أخوي.
شربك. شكرا حبيبي.
عفوا حبيبي.
Okay bye.
باي.
ആ ഗോയ് കോയ്സ്.
خلاص بعد أنا بكره بس أنا بخليه يكلمك.
സംഭവം ഇവർ ഈ മീൻ കഴിക്കൂല, നമ്മുടെ ഈ കൂരിയില്ലേ, അതാണ് സംഭവം.
തേട് തേട്
തേട്.
ഇരുപതിനായിരം രൂപ
അതെ, ഈ ഐറ്റം അവർ കഴിക്കത്തില്ലാത്തതുകൊണ്ട് നമുക്കിങ്ങോട്ട് പാസ് ചെയ്ത്. എങ്ങനെയുണ്ട്? പോയാ?
പോയി പോയി പൊട്ടി പോയി. ആ കൊള്ളാം.
കൊള്ളാം, നല്ല വെളുവെളായിരിക്കുന്നു.
ആ, നിനക്ക് പോയി വെറൈറ്റി മീൻ വേണമെന്ന് പറഞ്ഞില്ലേ? പാര.
വെറൈറ്റി ആണത്രേ, വെറൈറ്റി. പോയാ? എടാ, കയ്യിൽ വന്നതിനെ കളഞ്ഞല്ല.
ഇല്ല, ഞാൻ വഴിയും കട്ടി.
സംഗതി നല്ലൊരു മീനായിരുന്നു കേട്ടോ, കയ്യിൽ നിന്ന് പോയി. കരയിലടുപ്പിച്ചിരുന്നു, ചൂണ്ടയിൽ തെറിച്ച് പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആകാശത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കാം അല്ലേ? ആ കൊള്ളാം, എടുത്തിട്ടോ.
അത് പോകൂല, നിങ്ങളതിന് പേടിച്ച്.
ഇങ്ങനൊന്നും അല്ലല്ലോ നേരത്തെ മീൻ പിടിക്കാൻ പോകുന്നത്. അങ്കിളാക്കുന്നത് നമുക്കറിയാലോ.
ഇടയ്ക്കിടയ്ക്ക് തേയണമല്ലോ. അയ്യോ.
കുറേ നേരമായി ഒരു മീൻ കിട്ടിയിട്ട്. അങ്ങനെ നമുക്ക് വീണ്ടും അടിച്ചിരിക്കുന്നു. ആഹാ കൊള്ളാം. നാളെ ഇതിനിളക്കിയിട്.
ആ നല്ല മീൻ.
ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 4 മണിയൊക്കെ ആയി കേട്ടോ. 4 മണിയൊക്കെ ആയപ്പം ഏതാണ്ട് അത്യാവശ്യം നമുക്ക് മീനൊക്കെ കിട്ടാൻ തുടങ്ങി. പിന്നെ കടലിലെ വെള്ളം ഇങ്ങോട്ട് കയറി തുടങ്ങിയായിരുന്നു. അപ്പോൾ ഈ വെള്ളം കയറുന്ന സമയത്ത് അത്യാവശ്യം മീനടിക്കുന്നതാണ്.
പൊളി പൊളി പൊളി. നമുക്കങ്ങനെ ഇന്ന് 2 കുട്ട 2 ബക്കറ്റ് മീനായില്ലേ? ആ എന്നാ പെടയില്ലേ, എന്നാ പെടയില്ലേ.
ഏകദേശം വൈകുന്നേരമൊക്കെ ആവാറായി. അപ്പോൾ പിന്നെ നമ്മൾ നല്ല ടയേർഡുമായി കേട്ടോ. അത്യാവശ്യം മീനൊക്കെ കിട്ടി. 2 ബക്കറ്റ് മീനൊക്കെ ഉണ്ടായിരുന്നുണ്ടോ. എന്തായാലും ഇന്നത്തെ ദിവസവും വളരെ മോശമായിരുന്നില്ല. മീൻപിടുത്തം ഇഷ്ടപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം മീൻ കിട്ടുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ആ ഒരു ആനന്ദമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് പിടിക്കാൻ പോകുന്നവർക്കറിയാം അതിൻ്റെ ഒരു സന്തോഷം. ഞങ്ങളതുപോലെയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മീൻപിടുത്തം?
എൻ്റെ പൊന്നൊന്നും പറയണ്ട, മീൻ ചാകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം മീനല്ലേ, എല്ലാ സൈസ് കൂരി, അതും മുട്ടയുള്ള കൂരി.
അടിപൊളിയായിരുന്നില്ലേ? അതെ അതെ.
ഇത് പോയിട്ട് മുട്ട എടുത്തിട്ട് നിനക്ക് ഞാൻ വീഡിയോ അയച്ചു തരാം.
ആയിക്കോട്ടെ.
ഓക്കെ. നമ്മൾ കൂരിയൊക്കെ വെട്ടി, കൂരിയുടെ മുട്ട ഇതാണ്ട്, മുട്ട ഇത്ര എടുത്തിട്ടുണ്ട്, ഇത്രയും മുട്ട ഉണ്ടായിരുന്നു. ഇറച്ചി ഇതേ വെട്ടി ഇതാ വെച്ചിട്ടുണ്ട് എൻ്റെ ബാക്കി ഇതാ അടപ്പുണ്ട്. ഒന്ന് പിടിച്ച്. അപ്പോൾ നമ്മളിതിനെ കളയാൻ പോകണത്. ഇത്രയും വെട്ടി ഇങ്ങനെ എടുത്തുകൊണ്ടോ,
ഉച്ചക്ക് ചോറ് കഴിച്ച് ഇപ്പോഴ് അടുത്ത രാത്രിക്കുള്ള ചോറിനുള്ള അരിയിട്ട്.
കൂരിയുടെ നല്ല ഭാഗങ്ങളെടുത്തു, ബാക്കി ഇതേ കിടപ്പുണ്ട്.
എന്താ അറിഞ്ഞൂടമ്മ, തീർച്ചയാണ് കളിക്കാൻ.
സംഗതി എൻ്റെയും ജോയുടെ റൂം 2 സൈഡിലാട്ടോ. ദേ ഇത് ഞാൻ കൊണ്ടുവന്ന് വറുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. മസാലയൊക്കെ തേച്ച് നല്ല പരുവാക്കി എടുത്തു. അവസാനം ദേ ചോറും കറിയൊക്കെ റെഡിയായിട്ടുണ്ട്.
മാങ്ങ അച്ചാറും. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വറുത്ത മീനുണ്ടെങ്കിൽ മോര് കറി മസ്റ്റാണ്. ഈ സംഭവം എന്താണെന്ന് മനസ്സിലായോ ആർക്കെങ്കിലും? ഇതാണ് സാക്ഷാൽ നമ്മുടെ ഗ്രീൻ ആപ്പിൾ. ഗ്രീൻ ആപ്പിളാണ് ഞാനിന്ന് മോര് കറിയിൽ ചേർത്തത്. സംഭവം അടിപൊളിയാണ്. നമ്മളെ മറ്റേ മാങ്ങാ പുളിശ്ശേരിയില്ലേ, അതുപോലെ ഇരിക്കും. അതും വറുത്ത ഈ നമ്മുടെ ഈ സ്വന്തം മീനും മാങ്ങ അച്ചാറും കൂടെ വെച്ചിട്ടൊരു പിടി പിടിച്ചപ്പോൾ ഉണ്ടല്ലോ, ആഹ് അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ ഈ ഗ്രീൻ ആപ്പിള്.